ഇത് നമ്മൾ ഒരു ഏകദേശം രണ്ട് മാസം മുമ്പ് നട്ട ഒരു ഫിലാഡൻഡ്രോണിൻ്റെ ചെടിയാണ്. പക്ഷേ ഇതിൻ്റെ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ ക്രീപ്പ് ചെയ്ത് പോകുന്ന ചെടിയാണ്. ഒരു മരത്തുമ്മ പിടിച്ച് പിടിച്ചിങ്ങനെ കയറി പോകുന്ന ടൈപ്പ് ഓഫ് ചെടിയാണ്. പക്ഷേ അപ്പോൾ ഇതൊരു വളർച്ച എത്തിക്കഴിഞ്ഞപ്പോൾ ഇതിനിപ്പോൾ സപ്പോർട്ടൊന്നും ഇല്ലാത്ത കാരണം അതിങ്ങനെ ഒടിഞ്ഞു തൂങ്ങി കിടക്കുകയാണ്. അപ്പോൾ നമുക്കിതിനൊരു സപ്പോർട്ട് കൊടുത്തിട്ട് എങ്ങനെ ഇതൊന്ന് മേക്ക് ഓവർ ചെയ്തെടുക്കുക എന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഏറ്റവും ആദ്യം അത് ഏത് പൊസിഷനിൽ വെച്ചാലാണ് ഭംഗി ഉണ്ടാവുക എന്നുള്ളത് നോക്കണം. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇങ്ങനെ വെച്ചാലായിരിക്കും കുറച്ച് ഭംഗി ഉണ്ടാവുക, എങ്കിലായിരിക്കും അതിന് കയറി പോകാനായിട്ട് കുറച്ച് നല്ല സ്പേസ്, അല്ലെങ്കിൽ ഇതുമ്മ സ്റ്റിക്ക് ചെയ്ത് സ്റ്റിക്ക് ചെയ്ത് പോകാനായിട്ടുള്ളൊരു സ്പേസ് കിട്ടാൻ ചാൻസ് ഇങ്ങനെ വെച്ചാലായിരിക്കും നല്ലത്. ഇങ്ങനെ ചെയ്തിട്ട് ഞാൻ ജസ്റ്റ് രണ്ട് അടി കൊടുത്തു കഴിഞ്ഞാൽ അത് നേരെ താഴത്തേക്ക് ഇരുന്നോളും. അപ്പോൾ ഇത് പ്രോപ്പറായിട്ട് ഫിക്സ് ചെയ്ത് അവിടെ ഇരിപ്പുണ്ട്. ഞാൻ ഒന്നും കൂടെ ഉറപ്പിച്ച് വെക്കാനായിട്ട് ജസ്റ്റ് ഒരു ടാഗ് വെച്ചൊന്ന് കെട്ടുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ വല്ല കാറ്റോ മഴയോ എന്ത് വന്നാലും അത് അവിടെ നിന്ന് പോവില്ല. ജസ്റ്റ് സാധാ ടാഗ് ഇട്ടിട്ട് അത്രയും ടൈറ്റായിട്ട് കെട്ടരുത്, വളരെ ലൂസായിട്ടാണ് ഞാനിപ്പോൾ ടാഗ് ചെയ്ത് വെച്ചേക്കുന്നത്. ജസ്റ്റ് ഒരു ഇത് ഒരു സപ്പോർട്ട് എന്നുള്ള രീതിയിൽ കൊടുത്തേക്കുന്നുള്ളൂ. അപ്പോൾ അവിടെ ഫിക്സായിട്ട് ഇരുന്നോളും. ഇനിയിപ്പോൾ ഇതുമ്മ പിടിച്ച് ജസ്റ്റ് ഇങ്ങനെ ഇനിയിപ്പോൾ അത് നിവർന്ന് നിവർന്ന് വന്നോളും. ഇതിപ്പോൾ നമ്മൾ ഒരു സപ്പോർട്ട് കൊടുക്കാത്തതുകൊണ്ടാണ് ഇതിങ്ങനെ വളഞ്ഞ് വളഞ്ഞ് പോയേക്കുന്നത്. അപ്പോൾ അതൊരു പ്രോപ്പർ ഫിക്സിങ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബാക്കി മേക്ക് ഓവർ കൂടെ നോക്കാം. ഇവിടെ ഇപ്പോൾ കണ്ടമാനം ഇലകൾ വന്ന് കൂടിയിട്ടുണ്ട്. അതെല്ലാം റിമൂവ് ചെയ്യാണ്. എന്നിട്ട് ആ മണ്ണെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തു. നമുക്ക് കുറച്ചുകൂടെ മണ്ണിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ മണ്ണ് അവിടെ ആഡ് ചെയ്യാണ്. ഇനി നമുക്ക് നല്ല രീതിയിൽ നനച്ചു കൊടുക്കാം. ഇനി അത് കുറച്ച് ബ്യൂട്ടിഫൈ ചെയ്യാനായിട്ട് ഞാൻ കുറച്ച് ക്ലേ ബോൾസ് അതിൻ്റെ സറൗണ്ടിങ്സിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്ലേ ബോൾസ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് നല്ലതായിരിക്കും. കാരണം ആ ഒരു വാട്ടറിൻ്റെ പ്രസൻസ് എപ്പോഴും ആ ഒരു ഏരിയയിൽ ഉണ്ടാവും. അതുപോലെ ഒരു റൗണ്ട് ഞാൻ വൈറ്റ് കളറിലുള്ള കല്ലുകൾ ഇട്ടിട്ട് വിടുന്നുണ്ട്.